ചിങ്ങം പിറക്കുന്നതോടുകൂടി ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന 7 നക്ഷത്ര ജാതകർ. ഈ 7 നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. കാലങ്ങളായി ഇവർ അനുഭവിച്ച എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും സമാശ്വാസമായി നല്ല നാളുകൾ ഇവർക്ക് വരവായി. ഇവരുടെ എല്ലാ പ്രയാസങ്ങളും മാറാൻ പോവുകയാണ്. ധാരാളം ധനം ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഏതൊക്കെയാണ് ആ നക്ഷത്രജാതകർ, എങ്ങനെയുള്ള ഭാഗ്യങ്ങളാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നത് എന്നൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജ ചെയ്യുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ചിങ്ങമാസം എത്തിച്ചേരുന്ന ഭാഗ്യമേറെയുള്ള ജീവിതത്തിലെ ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. ഇവരെ സംബന്ധിച്ച് ഒരുപാട് തിരിച്ചടികൾ വന്നു ചേർന്നിട്ടുണ്ട്. ജീവിതം പലപ്പോഴും പരാജയത്തിൽ നീങ്ങിയിട്ടുണ്ട്. എന്നാൽ എല്ലാ രീതിയിലും നേട്ടവും സൗഭാഗ്യസമ്പന്നതയും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾക്കും തിരിച്ചടികൾക്കും ഒക്കെ ഒരു വിപരീത ഫലമെന്ന വണ്ണം ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്നു. വിശാഖ നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയമാണ് ഇനി. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഈ നക്ഷത്ര ജാതകർ എത്തും. ശനിയുടെ രാശിമാറ്റം ഈ നക്ഷത്ര ജാതകരിൽ പ്രതിഫലിക്കുന്നുണ്ട്. അതിവർക്ക് ചിങ്ങമാസമാകുമ്പോൾ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകുന്നു. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും. എന്നും ഭഗവാന്റെ ഒരു കാരുണ്യം ഈ നക്ഷത്രജാതകരുടെ മേൽ പതിയും. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക, തിരുപ്പതിയിലും ദർശനം നടത്തുക, അതൊക്കെ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകരെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. കണ്ണീരും പ്രാക്കും ശത്രുദോഷവും കാരണം കഷ്ടപ്പെട്ടവരാണ് ഇവർ. എന്നാൽ അതൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും.
ആയില്യ നക്ഷത്ര ജാതകരുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നീരാഞ്ജനമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. രാജയോഗ തുല്യമായ അനുഭവങ്ങൾ വളരെ പെട്ടെന്ന് ഇവരെ തേടി വരും. ഇവരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ പോയവരാണ് പുണർതം നക്ഷത്ര ജാതകർ. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം കർക്കിടക മാസം ആരംഭിച്ച് ചിങ്ങമാസം അവസാനമാകുമ്പോഴേക്കും ഇവരുടെ ജീവിതം എല്ലാ രീതിയിലും മാറിയിരിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. സ്വപ്നം കണ്ടതെല്ലാം ഇവർക്ക് തിരികെ ലഭിക്കും. ജീവിതം വലിയ സ്വപ്ന സാക്ഷാത്കാരങ്ങൾ നടത്തും ഇവരുടെ ജീവിതത്തിൽ. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ നടക്കുന്ന സമയം, ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. എല്ലാ രീതിയിലും പ്രതീക്ഷകൾ പൂവണിയും. ധാരാളം ധനം വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നടക്കും. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. നക്ഷത്രജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഒരുപാട് സങ്കടങ്ങളിലൂടെ പോകുന്നവരാണ്. എന്നാൽ മകം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്. ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക്, ഒരുപാട് ഭാഗ്യത്തിലേക്ക് ഇവരെത്തും. ശനിയുടെ ഒരു അനുകൂലത ഇവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കും. തൊഴിൽപരമായി വലിയ ഉയർച്ച ഇവർക്ക് വന്നു ചേരും. അധികാര സ്ഥാനങ്ങളിൽ ഇവരെത്തും. ഇവർ ആഗ്രഹിച്ച ജോലി, വിദേശവാസം ഒക്കെയും ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ, ഇവരുടെ ജീവിതത്തിലെ നേട്ടത്തിൻ്റെ സമയമാണ്. വലിയ സമൃദ്ധിയിലും സന്തോഷത്തിലും ഇവർ എത്തിച്ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. മഹാദേവൻ്റെ, ശംഭോ മഹാദേവ, മഹാദേവൻ്റെ അനുഗ്രഹം ഇവർക്ക് വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. എല്ലാ രീതിയിലും സന്തോഷം വന്നു ചേരുന്ന സമയമാണ്. ഒരു വീട് വയ്ക്കാൻ, അല്ലെങ്കിൽ വിദേശ യാത്രയ്ക്ക്, അല്ലെങ്കിൽ പുതിയൊരു ജോലി, ഇങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങൾ ഇവരെ തേടി വരുന്നു. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ദുരന്തങ്ങളും നഷ്ടങ്ങളും ഒരുപാട് അനുഭവിച്ചവരാണ് ചിത്തിര നക്ഷത്രം.
ചിത്ര നക്ഷത്ര ജാതകർ ഇനി രക്ഷപ്പെടാൻ പോകുന്നു. സർവശക്തനായ ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ഇവർക്ക് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച കിട്ടുന്ന കാലഘട്ടമാണ് ഇനി അങ്ങോട്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ചിത്തിര ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ സർവൈശ്വര്യമാണ്. ലക്ഷങ്ങൾ കോടികൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് കിട്ടുന്ന സമയം. ഒരു വിദേശ യോഗമൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. വിദേശത്ത് പോകാനും നല്ല നിലയിൽ എത്തിച്ചേരാനും ഇവർക്ക് കഴിയുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഈ നക്ഷത്രജാതകരെ തേടി വരുന്ന സമയമാണ്. ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്ര ജാതകരെ മഹാരാജയോഗം തേടി വരും. ഒപ്പം ഒരു ഗജകേസരി യോഗവും ഇവർക്കുണ്ട്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. മഹാദേവൻ്റെ അനുഗ്രഹം ഇവർക്ക് വന്നു ചേരും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മഹാഗണപതി ഹോമം നടത്തുക. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്ന സമയമാണ്. ഈശ്വരാധീനം ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി ഇവർക്ക് കഴിയുന്നു. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ കൊതിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അതൊരു വിദേശവാസമാകാം, ഒരു പുതിയ ജോലി ലഭിക്കുന്ന കാര്യമാകാം, അല്ലെങ്കിൽ മറ്റെന്ത് കാര്യവുമാകാം. ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ഇനി ഉയർച്ചയാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചവരാണ് രോഹിണി നക്ഷത്ര ജാതകർ. എന്നാൽ രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ വന്നു ചേരുകയുള്ളൂ. ചിങ്ങം പിറക്കുന്നതോടുകൂടി ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറും. ചിങ്ങമാസത്തിൽ ഏറ്റവും അധികം ഗുണം ഇവർക്കായിരിക്കും. ഒരു ലോട്ടറി ഭാഗ്യത്തിനൊക്കെ സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. ഏതായാലും രോഹിണി നക്ഷത്ര ജാതകരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. 2025 ഓഗസ്റ്റ് മാസം 25-ാം തീയതി മുതൽ ഇവർക്ക് ഭാഗ്യം തുടങ്ങുകയായി. പിന്നെ ഇവരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കും ഇവർ എത്തിച്ചേരും. രോഹിണിയുടെ ഏറ്റവും നല്ല, ജീവിതത്തിലെ ഏറ്റവും കെങ്കേമമായ ദിനങ്ങളായിരിക്കും ഇനി. വേദജ്യോതിഷപ്രകാരം രോഹിണി നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇവർ കടക്കാൻ പോകുന്നത്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കും. ഇവരെന്താണോ കൊതിക്കുന്നത് അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഭാഗ്യം ഒന്നിനുമേൽ ഒന്നായി ഇവരെ തേടി എത്തും. ഇവർ ഒന്നും തേടി അങ്ങോട്ട് പോകണ്ട, ഇവരെ തേടി എത്തുന്ന സമയമാണ്.
ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. നിങ്ങൾ എത്രമാത്രം ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ആ ക്ലേശങ്ങളൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും സർവൈശ്വര്യത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇത് വാക്കാണ്, ഉറച്ച വാക്ക് തന്നെയാണ്. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പ്രവചനം ഒരിക്കലും സത്യമാകാതിരിക്കില്ല. ഇത് സത്യമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.